ഈ നാടിൻ്റെ നട്ടെല്ലായിരുന്നു ഈ ചെമ്മീൻ പാടങ്ങൾ എന്ന്.
കണ്ട അടിപൊളി. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ വിനോദ് ചേട്ടൻ്റെ കൂടെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, ഇന്ന് നമ്മുടെ അടിപൊളി ചെമ്മീൻ കെട്ട്. നമ്മൾ ഇന്നുള്ള സ്ഥലം കടമക്കുടി ഇല്ലേട്ടാ?
കടമക്കുടി വെള്ള
ആ, കടമക്കുടി പെള്ള എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അവിടുത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കെട്ടുകളും അവിടുത്തെ മീൻപിടുത്ത കാഴ്ചകളുമായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ വിനോദ് ചേട്ടനോട് തന്നെ ചോദിച്ച് നമ്മൾ കാര്യങ്ങൾ അറിയാം.
പണ്ട് ഇതുണ്ടല്ലോ ഈ ചെമ്മീൻ കെട്ടും ഈ പൊക്കാളി കൃഷി, ഇത് ഈ നാടിന് നട്ടൽ, സാമ്പത്തിക നട്ടൽ എന്ന് പറയുന്നത്.
ആ,
ഇതായിരുന്നു ഇവരുടെ അടിസ്ഥാന ജീവിത വരുമാന മാർഗം.
വരുമാന മാർഗം അല്ലേ?
ഇപ്പം അങ്ങനെയല്ല മതി, ഇപ്പം നേരെ നേരെ ഓപ്പോസിറ്റ്.
ഇപ്പം കുറച്ചൊക്കെ മാറ്റം വന്നു തുടങ്ങി.
കാര്യം വെച്ചാൽ ഇപ്പം ഈ സംഭവം ഈ ചെമ്മീത്തിന് കേടും ഈ കൃഷിയിലുള്ള നഷ്ടവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ കേട് വൈറസ് വൈറസുള്ള വൈറസ് വന്നതോടുകൂടി സംഗതി എക്സ്പോർട്ടിങ് നിന്ന് പോയി നാരൻ ചെമ്മീത്തിൻ്റെ.
ആ ഹാ ഹാ ചെമ്മീൻ അസുഖങ്ങൾ. ആ ഹാ ഹാ ആ ഹാ ഈ ഈ ചെമ്മീൻ തന്നെ മൂന്നാല് ഐറ്റംസ് ഇല്ലേ?
ഈ നാരൻ ചെമ്മീൻ കിട്ടിയാലേ കെട്ട് വിജയിക്കുള്ളത്.
അതിൽ നാരൻ ചെമ്മീനാണോ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളത്?
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ
ഇതെന്താണ് ഇപ്പോൾ ഈ കിട്ടുന്നത്?
ആ
കാരച്ചെമ്മീൻ ഏറ്റവും പ്രോ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സാധനം കാരച്ചെമ്മീനാണ്.
ആ ഹാ
കാര, നാരൻ, ചൂടൻ, തെള്ളി, ഇതാണ് മെയിനായിട്ട് കിട്ടുന്നുണ്ടായിരുന്നത്.
ആ ഹാ ആ
പിന്നെ അതോടൊപ്പം തന്നെ മതി ഏറ്റവും അവസാനം മീൻ പിടുത്തമുണ്ട് മതി.
ആ ഹാ
കണ്ടമാനം കരിമീൻ, വഞ്ചിക്കണക്കിന് മീൻ കിട്ടുമായിരുന്നു മതി.
കരിമീൻ കരിമീനും
കരിമീനും പിലോപ്പിയും മറ്റു മീനുകളും, പൂളാൻ, പള്ളത്തി പള്ളത്തി ഒക്കെ എല്ലാം ഉണ്ടാവും.
മറ്റു മീനുകൾ. ആ ഹാ ഇല്ല ഇല്ല ഇല്ല.
ആറ് മാസം ഉപ്പുവെള്ളവും ആറ് മാസം നൻവെള്ളവും.
അപ്പോൾ ആ ആറ് മാസം മത്സ്യകൃഷി അല്ലാതെ.
ആ സമയത്തുണ്ടല്ലോ ഇത് ചെമ്മീൻ കൃഷി കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏപ്രിൽ ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെയുള്ള ലൈസൻസ് ഉള്ളു, അതിൻ്റെ കാലാവധി അതാണ് മതി.
ആ ഹാ ഹാ ആ ഹാ
അതിനുശേഷം ഈ ബണ്ടൊക്കെ ഏപ്രിൽ പതിനഞ്ച് കഴിയുമ്പോൾ മതി ഇതിൻ്റെ ബണ്ടും കാര്യങ്ങളൊക്കെ റിപ്പയറും കാര്യങ്ങളും ബലപ്പെടുത്തുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കുണ്ടല്ലോ ഈ വെള്ളം പറ്റിക്കും.
ആ
വെള്ളം പറ്റിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഉണക്കാനിടും ഈ കെട്ട്. ഉണങ്ങി കഴിയുമ്പോൾ മതി അത് അത്യാവശ്യം ഈ ചെളി ഉണങ്ങി കഴിയുമ്പോൾ ഈ കൃഷിയിലേക്ക് കടക്കണ മതി.
രണ്ട് രീതിയിലുള്ള വരുമാനം കിട്ടും. ഒന്ന് കൃഷിയിലൂടെയും കിട്ടും, ഒന്ന് ചെമ്മീൻ മീൻ കൃഷിയിലൂടെയും കിട്ടും, അല്ലാതെ ഒന്ന്
ചെമ്മീൻ കിട്ടും, ചെമ്മീൻ കിട്ടും. ആ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടും ചെമ്മീൻ കെട്ടിൽ കിട്ട കിട്ടാൻ കൃഷി.
ചെമ്മീൻ കിട്ടിലൂടെയാണ്. അപ്പം ഞാൻ ഈ നെല്ലിനത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പൊക്കാളി എന്ന് പറയുന്നൊരു നെല്ലിനമാണ് ഇവിടുത്തെ.
ആ അതാണ് ഇവിടുത്തെ മെയിൻ മെയിൻ പരിപാടി. പൊക്കാളി, വിരിപ്പ്, ഈ രണ്ട് സാധനം.
ആ ഈ പൊക്കാളി ഇടാനുള്ളതിൻ്റെ പ്രത്യേകത എന്താണ്?
പൊക്കാളിയാണ്. പൊക്കാളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വളം ചെയ്യാറില്ല, ഒന്നാമത്തെ കാര്യം.
വളം വളം ചെയ്യാറില്ല,
ആ വളമില്ലാത്ത വളമില്ലാണ്ട് വളരുന്ന സാധനമാണ്.
കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള നെല്ലിനം കൂടാണല്ലേ
ആ നന്നാ അത് അതുമല്ല ഇതിന് ഔഷധ ഗുണമുള്ള സാധനമാണ് മതി. വളം ചെയ്യാത്തതും ഈ ആ ഇത് ഇവിടെ കിടക്കുന്ന എക്കലില്ലേ, എക്കലിൻ്റെ ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ശാസ്ത്രീയമായിട്ട് തന്നെ പറയുന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഔഷധ ഗുണമുള്ളതായിട്ടാണ് പറഞ്ഞത്.
പൊക്കാളി. പൊക്കാളി നെല്ലില്ലേ? ആ, ഔഷധ ഗുണമുള്ളതാണ് നെല്ല്. ഓ ശരി ശരി.
പെരിയാറിൻ്റെ പെരിയാറിൻ്റെ ഇതാണുള്ളത്.
അതല്ല, ഈ പൊക്കാളി എന്ന് പറയുന്ന സാധനം നമ്മളെ ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ
അതെ, ഉപ്പ് ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ കഴിവുള്ള സാധനം ആയതുകൊണ്ടാണ് സംഗതി ഇത് എപ്പോൾ വിജയിക്കുക.
വിജ ഇവിടെ വിജയിക്കുന്നില്ലയോ?
അല്ല അല്ല അതേ വിജയിക്കുള്ളൂ, ഇവിടെ വിജയിക്കുള്ളൂ.
അതേ വിജയിക്കുള്ളൂ ഈ ഇങ്ങനെയുള്ള കൃഷി രീതിക്കില്ലേ?
അതെ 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 അതെ. ഉപ്പുവെള്ളം ഈ ആറ് മാസം ഉപ്പുവെള്ളം കിടക്കുമ്പോഴല്ല ഉപ്പ് ഇതിനകത്ത് കിടക്കുന്നത് മതി.
ആ ഹാ
ഈ ചെളിയിൽ ഉപ്പ് ഉപ്പ് ചേർന്ന് കിടക്കുന്ന ചെളിയാണ് മതി.
ആ ഹാ ഹാ
അപ്പം അത് അതിനതിജീവിക്കുന്നത് ഈ പൊക്കാളിയേ പറ്റുള്ളൂ മതി.
പൊക്കാളിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കെട്ടി നിന്നുള്ള മീൻപിടുത്ത കാഴ്ചകൾ കാണാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണിച്ചു തരണം.
ആ ഇത് ചെമ്മീൻ കെട്ടിൻ്റെ പരിപാടി എന്ന് ഞാനല്ല, ഇവിടെ ശാസ്ത്രീയമായിട്ടാണ് കൃഷി ചെയ്യാറുള്ളത് മതി.
ആ, ചെയ്യാറില്ല കൃഷി.
സാധാരണ രീതിയിലുള്ള കൃഷിയാണ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ കൃഷി എന്ന് പറഞ്ഞാൽ വെള്ളം വേലി ഇറക്കം വരുന്നുണ്ട് അതിനുള്ള കണ്ടത്തിലെ വെള്ളം അത്യാവശ്യം വെള്ളം പറ്റാത്ത രീതിയിൽ പറ്റിക്കും.
ആ ആ ഹാ ഹാ
പറ്റിച്ച് നിർത്തിയിട്ട് വേലി ഏറ്റം വരുമ്പോൾ ഉണ്ടല്ലോ, വേലി ഏറ്റം വരുമ്പോൾ പുറത്ത് വിളക്ക് വെക്കും.
ആ ആ
വിളക്ക് വെച്ചതിന് ശേഷം വിളക്ക് വെക്കുമ്പോൾ ഈ ചെമ്മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെമ്മീൻ ഈ വിളക്കിൻ്റെ വെട്ടം കണ്ട് എടുക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ആ അല്ല ആ വിളക്ക് ആ പോവാം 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 പോവാം.
നമ്മുടെ ഈ വെള്ളം കയറ്റി ഇറക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് നമുക്കെന്നാ ആ സ്ഥലത്ത് അടുത്തോട്ടൊന്ന് പോവാം. ആ എന്നാ ചേട്ടൻ പൊക്കോ.
ഇതാണ് കെട്ടിലേക്ക് വെള്ളം കയറ്റി ഇറക്കണ സംവിധാനം.
ആ ആ ഹാ ഹാ
മനസ്സിലായോ? ഈ സംവിധാനം ഇത് തൂമ്പെന്ന് പറയുന്നത്.
ആ
ഇതിൻ്റെ ഇതിപ്പോൾ പുറത്ത് കണ്ടോ, ഇപ്പൊ വെള്ളം ഇപ്പൊ പുറത്ത് ഇത് ഇവിടെ വിളക്ക് വെക്കുന്നത്, വിളക്ക് വെച്ചിട്ട് ഈ വിളക്ക് വെച്ച് ഫ്രണ്ടില് ഫ്രണ്ടിൽ വിളക്ക് വെക്കും.
ഈ ഈ ഫ്രണ്ടിലായിട്ട് വിളക്ക് വെക്കൂല്ലേ? ഈ ഭാഗത്തായിട്ട് വിളക്ക് വെക്കും.
അതെ, വിളക്ക് വെക്കും.
ആ
ഇത് രാത്രിയൊക്കെ നല്ല നല്ല അടിപൊളി ലൈറ്റാണ്. നമ്മൾ നാച്ചുറലായിട്ട് ഇത് ചെയ്യുന്ന ചെമ്മീത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടില്ല.
ആ
ഈ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അടുത്തോട്ട് വരുന്നത്. അപ്പൊ ഞങ്ങൾ വേലി വേലി ഇറക്കം വേലി ഇറക്കത്ത സമയത്ത് വെള്ളം വെള്ളം അത്യാവശ്യം വെള്ളം ഇറക്കി നിർത്തിയിട്ടുണ്ടാവും മതി.
ഈ ആ ഹാ ഹാ ആ
ചീപ്പിട്ടിട്ട് ചീപ്പിട്ട് നിർത്തും വേണ്ടല്ല. പിന്നെ വേലിയേറ്റം വരുമ്പോൾ വെള്ളം പൊങ്ങുമല്ല. വെള്ളം പൊങ്ങി കഴിയുമ്പോൾ ഈ സംഭവം ചീപ്പെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വലിച്ചിൽ ഈ ചെമ്മീൻ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് കയറും. അകത്തോട്ട് അകത്തേക്ക് കയറും, അകത്തെ മോ അകത്തേക്ക് കയറും, അകത്തേക്ക് കയറും.
അകത്തേക്ക് ഈ അകത്തേക്ക് കയറും. നമുക്ക് കാണുന്ന ഈ കെട്ടിനകത്തേക്ക് കയറുമില്ലയോ?
അകത്തേക്ക് കയറിയതിന് ശേഷം ഈ ചെമ്മീൻ കുഞ്ഞുങ്ങൾ ഈ ഈ ഇതില്ല ചെളിയിലൊക്കെ പതിഞ്ഞിരുന്ന് സാവധാനം വലുതാവും.
വലുതാവും.
വലുതായിട്ട് വലുതായിട്ട്
ഈ ലൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ആകർഷിച്ച് നമ്മുടെ പാടത്തേക്ക് കയറ്റുന്നത്
അകത്തോട്ട് വരുന്നത്, പാടത്തേക്ക് കയറുന്നത്. അതാണ് സാധാരണ നാച്ചുറൽ ആയിട്ടുള്ള പരിപാടി.
നാച്ചുറലായിട്ട്. അപ്പൊ നമ്മൾ ആ സീഡുകളൊന്നും നിക്ഷേപിക്കാറില്ല. അപ്പോഴേ നമ്മളിതൊരു കൂട്ടായ പരിശ്രമത്തിലൂടെ ഉള്ളതല്ലേ, അല്ലാതെ ഇതിനകത്ത് തന്നെയല്ലല്ലോ.
ഇല്ല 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 ഇല്ല. പിന്നെ അതെ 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 ഇപ്പൊ അതെ ഇപ്പൊ ഞാനും മരുമോനും കൂടിയാണ് നടത്തണത്.
ആ ചേട്ടാ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഈ ഈ പുള്ളിക്കാരൻ നമ്മളെ ഫുൾ പന്ത്രണ്ട് മാസം സഹായിക്കാൻ പറ്റുന്ന പുള്ളിയാണ്. നമ്മുടെ മോളുടെ അമ്മായിച്ചനാണ് അത് കേട്ടാ.
ആ ഓ പിന്നെ നമ്മുടെ ബായ് ബായ് ആണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്.
ആ ഇത് ഇത് ബായ് ഇത് ഇത് ബായിയാണ് ബായിയാണ് ഈ ഇതിന്റെ പണിക്കാരൻ, ഇവിടെ ചാർജ്മാൻ പുള്ളിയാണ്.
ഭായ് ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम हसरत,
ഹഷ്രത്. कौन सा സ്റ്റേറ്റ്?
West Bengal.
West Bengal. Oh okay. ഇത് നമ്മ എൻ്റെ ചിറ്റപ്പനാണ്. ചിറ്റപ്പന് ഞാനിവിടെ ഇറങ്ങിയാണ് കേട്ടോ മീൻ പിടിക്കാൻ. ഈ സായാഹ്നം എൻജോയ് ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീരമ്പുഴ കായലാണ് കേട്ടോ. നമ്മുടെ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കടമക്കുടി, അതായത് പിഴല, കടമക്കുടി പിഴലയാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല സായാഹ്നവും അത് മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ അസ്തമയ സൂര്യനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അത് മാത്രമല്ല വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഭയങ്കര കാറ്റ് ഓളമാണ്. നമ്മൾ വന്ന ബോട്ടിൽ ഓളം, അതായത് കാറ്റ് കാരണം ഓളം അടിച്ചടിച്ചടിച്ച് കയറി ഫൈബർ വഞ്ചിയായിരുന്നു. അതായത് വെയിറ്റ് കുറഞ്ഞ വഞ്ചിയായിട്ട് നല്ലതായിട്ട് ഓളം അടിച്ചതിനകത്തോട്ട് കയറുന്ന കാഴ്ച ഉണ്ടായിരുന്നു. ചെറിയ ഭീതിയൊക്കെ ഉളവാക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം വള്ളത്തിലുള്ള യാത്രയും അത് കഴിഞ്ഞുള്ള മീൻപിടുത്ത കാഴ്ചകളുമാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നത്.
ആ ഞങ്ങളിനി അടുത്ത രണ്ട് തൂമ്പുണ്ടേ കേട്ടിന്.
നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ? ആ
തൂമ്പെന്ന് പറഞ്ഞാൽ മതി വെള്ളം കയറ്റിയ സ്ലൂയിസ് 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 ഗേറ്റ് എന്ന് പറഞ്ഞ സംഭവമാണ് മതി.
ആ ആ
രണ്ട് തൂമ്പുണ്ട്. ആ ഈ മെയിൻ തൂമ്പിലോട്ടാണ് പോകണം ഇപ്പൊ.
മെയിൻ തുമ്പിലേക്കാണ് വല വെക്കാൻ.
മെയിൻ തൂമ്പില ഇത് ഇരുപത്തിരണ്ട് ഏക്കറാണ് മതി ഈ കെട്ട്.
മെയിൻ തുമ്പിലേക്കാണ് പോകുന്നില്ലേ?
അപ്പൊ ഈ വളഞ്ഞു പോണതാണ് മതി.
ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, ആരൊക്കെ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ് എൻ്റെ ഈ അസ്തമയം കേട്ടോ.
ആ ആ ആ അതാണ് നമ്മളെ വീര വീരമ്പുഴക്കായലിന്റെ പ്രത്യേകത ഇത്.
ഇത് അന്യായ ഒരു, അതായത്
ആ
വീരമ്പുഴ വീരമ്പുഴ
അക്കരെ കാണാ വീരമ്പുഴ കായലിന്റെ കാഴ്ചകളാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
വീരമ്പുഴ കായലിലൂടെ ഞങ്ങള് ചെമ്മിക്കെട്ടിലേക്ക് പോവുകയാണ്.
അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്.
കറക്റ്റ് ടൈമിംഗ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. എന്നാ അപ്പം നമ്മുടെ വള്ളം അടുക്കുന്നത് അവിടത്തേക്കാണ്. ഇവിടെയാണ് ആ മെയിൻ തൂമ്പ് വരുന്നത് കേട്ടോ. കണ്ട, അവിടെ നമ്മുടെ വള്ളം പയ്യെ അടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പോവാണ്. ഇവിടെ നിന്നാണ് ഇനി നമ്മുടെ മീൻപിടുത്ത കാഴ്ചകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്.
ഇത് ഇത് നമ്മുടെ ഗോപിച്ചേട്ടൻ.
ആ
ഈ പുള്ളിയാണ് ഇത് ഈ കെട്ട് ചെമ്മീൻ കെട്ട് എങ്ങനെ നടത്തണം നടത്തണം മനസ്സിലായോ? നടത്തിപ്പ് ശരിക്കും പുള്ളിയാണ് നടത്തുന്നത്.
ആ ആ
എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണത് തീരുമാനിക്കുന്ന പുള്ളിയാണ് മതി. മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി, അറിയാന്ന്.
പുള്ളിക്ക് ഇതിന്റെ കാര്യം കൃത്യമായിട്ട് അറിയാൻ മതി. പുള്ളി നമ്മൾ സംഗതി പുള്ളി അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട് മതി. പുള്ളി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നോക്കണം.
അപ്പം ഗോചേട്ടനാണ് ഇവിടുത്തെ എല്ലാം ഹോളിനോള് ഗോചേട്ടനാണ്.
പിന്നെ പുള്ളി ആ പുള്ളി പുള്ളിനോട് പുള്ളിയാണ് മതി.
അപ്പൊ ഗോചേട്ടാ, നമ്മളൊരു ചെറിയ വീഡിയോയിലേക്ക് ഗോചേട്ടനും സ്വാഗതം കേട്ടോ.
ഇപ്പൊ നമ്മ ചറക്കണത്
ചെമ്മീൻ.
ഒന്ന് പറ ഒന്ന് പറയാം കേട്ടോ.
ആ ഇപ്പൊ ഈ വ- ഈ വല സന്ധ്യ വല സന്ധ്യ വല വെക്കണ മതി.
സൺ
പണ്ടത്തെ കണക്കനുസരിച്ച് പറയുന്നത് നാരൻ ചെമ്മീൻ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ചെമ്മീൻ കിട്ടുന്ന ടൈമാണ് ഇപ്പൊ ഈ സന്ധ്യ വല വെക്കണത്.
ആ ആഹാ നമ്മളപ്പോൾ ഇതിൻ്റെ ഈ ഷട്ടർ മാറ്റുവാണല്ലേ?
പക്ഷേ ഇപ്പൊ ഈ ഷട്ടർ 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 തുറക്കുക, ഷട്ടർ തുറക്കുമ്പോൾ വല വെച്ചാൽ കണ്ട വല നോക്കി വല കാണിച്ച് കണ്ട ഈ വലയിലോട്ട് ചെമ്മീൻ വരുന്നത് മതി. ഈ വെള്ളം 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 ഇങ്ങോട്ട് ഇത് ചെയ്യുന്നത് മതി.
ഓ
ഇപ്പൊ വെള്ളം ഇറക്കണം അവിടെ.
അതുകൊണ്ട് വെള്ളം ചാടി തുടങ്ങി കേട്ടോ. ഒക്കെയാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ആ പലകകൾ ഇങ്ങനെ ഇളക്കി മാറ്റുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടും. ഇങ്ങനെ കൂടുതൽ ഈ വലയിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച വലയിലേക്ക് മീനുകൾ അകത്തേക്കൂടെ കയറുമ്പോൾ ആ കണ്ട അടുത്ത കണ്ട ആ കയറിലാണ് വിട്ട് പൊക്കുന്നത് കണ്ടോ കണ്ടോ. പിന്നെ ചേട്ടാ നമ്മളെ ഇതിൽ നിന്ന് നമ്മുടെ ഈ വലയെന്ന് മീൻ എടുക്കുന്ന കാര്യം കൂടെ ഒന്ന് ഒന്ന് വിവരിക്കാവോ?
ഇത് മീനില്ലേ ഇപ്പൊ ചീപ്പ് തുറന്നു കഴിഞ്ഞല്ല വലി വീണല്ല ചെമ്മീനിലെ കയറി കഴിയുമ്പല്ല ആ ഒഴുക്കി കഴിഞ്ഞാൽ അവിടെ അവിടെ ഒരു ബോൾ കെട്ടിയിട്ടുണ്ട് അമ്മ അറ്റത്ത്.
ആ അതുവഴി അതിലെ ഒഴുക്ക് വന്ന് ഈ വലയിലോട്ട് കയറും. ഈ വലയുടെ തുമ്പത്തൊരു ബോൾ കെട്ടിയിട്ടുണ്ട്.
ബോൾ വേണ്ട, അതേ നോക്കി ബോൾ തെളിഞ്ഞാ ഏഹ് ആ ബോള് തെളിയാണ്ട് നിൽക്കുമ്പോഴല്ല നമുക്കറിയാൻ പറ്റും ച- ചരക്ക് കയറിയിട്ടുണ്ടെന്ന്.
ആ ഹാ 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 ആ ഇറക്കി കയറിയിട്ടുണ്ട്. ആ ബോൾ താഴും അപ്പോഴത്തേക്കും ഇല്ലേ?
ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ആ ഇവിടെ ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ ചെമ്മീൻ ചാടുമ്പോൾ നമുക്കറിയാം ഏകദേശം ഏകദേശം സമയമല്ല.
ആ
അവിടെ അവിടെ വഞ്ചിക്കകത്ത് കയറി നിന്നിട്ട് ഗോപിച്ചേട്ടൻ വല പിടിക്കുന്നത്. ഗോപി ഗോപിച്ചേട്ടൻ ആ വഞ്ചിക്കകത്ത് കയറി വല പിടിച്ചിട്ട് നേരെ ബോക്സോട്ട് ഇടും ചെമ്മീൻ.
ആ ഗോപിച്ചേട്ടൻ ഈ വള്ളത്തിൽ കയറിക്കൊണ്ട് ആ ആ വലയുടെ തുമ്പ് മാത്രം എടുത്ത് ആ വലക്കകത്തിട്ട്.
തുമ്പെടുത്ത് എടുത്താൽ തന്നെ
അപ്പൊ ഒരുപാട് മീൻ കയറി കഴിഞ്ഞാൽ തുമ്പ് പൊക്കിയിടാൻ ബുദ്ധിമുട്ട് വരത്തില്ലേ?
ആ ആ അല്ല അപ്പൊ രണ്ടുപേര് കയറും.
അപ്പൊ രണ്ടുപേര് കയറൂലേ? ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇനി അഥവാ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് മുറിക്കാൻ കയറ് വെച്ച് കെട്ടിയിട്ടേ രണ്ടോ മൂന്നോ ഭാഗമായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും മതി.
അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ചെമ്മീൻ ഇങ്ങനെ ചാടി കളിക്കുന്ന കാഴ്ചകൾ കാണാൻ കണ്ടോ. നമ്മുടെ ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ വാ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ ദാ ചെമ്മീൻ നിറയെ ഓടിക്കളിക്കുന്ന കാഴ്ചകൾ കാണാം കണ്ട. ചേട്ടാ നമ്മളെ പയ്യെ ഗോപിച്ചേട്ടൻ്റെ കൂടെ മീനെടുക്കുന്ന കാഴ്ച കാണാനുള്ള ആകാംക്ഷയിൽ ഞാനും അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ലൈറ്റ് ലൈറ്റ് കണ്ടോ, ലൈറ്റിൻ്റെ ഇത് കണ്ടോ, ലൈറ്റ് കണ്ടോ, ലൈറ്റ് കണ്ടോ, നോക്ക് നോക്ക്.
അപ്പൊ അതാ നമ്മളെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി നമ്മൾ പറഞ്ഞ ലൈറ്റ് കണ്ടോ, ആ രണ്ട് ലൈറ്റ് ഒന്ന് തെളിയിച്ച് കാണിച്ചിട്ടുണ്ട്.
ആ അതിന് വിട്ടു അതിന് വിട്ടു വിട്ടു
ഇതാ വെള്ളം അങ്ങോട്ട് അകത്തേക്ക് കയറ്റുന്ന സമയത്താണ് ഈ ലൈറ്റുകൾ ഓണാക്കുന്നത്.
വിട്ടോ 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 വിട്ടോ.
അപ്പം മീനുകൾ അങ്ങോട്ട് അകത്തേക്ക് ആകർഷിച്ച് കയറും. അതായത് നാച്ചുറലായിട്ടുള്ള മീനുകളാണ് കിട്ടുന്നത്, നമ്മൾ വളർത്തുന്ന മീനുകളല്ല. ഇതാ അപ്പം വേണ്ട വേണ്ട വലയുടെ മൂട് വലിച്ചേ വലയുടെ ചുവട് ഭാഗം നമ്മൾ പയ്യെ വലിച്ചാൽ ഈ പ്രാവശ്യം നമുക്ക് മീനുണ്ട് കേട്ടോ.
നേരെ ലൈറ്റ്.
ആ കണ്ണുകൾ തിളങ്ങുന്ന കേട്ടോ. ഈ കണ്ണിൻ്റെ തിളക്കം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല ചെമ്മീനുകളും മറ്റ് മീനുകളും ഉണ്ട് കേട്ടോ വലക്കകത്ത്. പിടിക്കണോ ചോദിച്ചേട്ടാ? ഏ കണ്ടേ, അങ്ങനെ വലയുടെ ചുവട് ഭാഗം വലിച്ച് ഗോപിച്ചേട്ടൻ അങ്ങനെ വള്ളത്തിലോട്ട് വെച്ച് ഇനി ഈ കെട്ടഴിച്ചിട്ട് വേണം നമുക്ക് മീനെ എടുത്ത് പുറത്തോട്ടിടാൻ.
ആ മീൻ പെറുക്കിടാൻ വേണ്ടി പറയണത്.
നമ്മുടെ വല വലിച്ച് വെച്ചപ്പം തന്നെ അകത്തുള്ള മീനുകളൊക്കെ, അതായത് ഇത് നാരഞ്ഞ മീനല്ലേ, നാരഞ്ഞ മീൻ അകത്തേക്ക് ചാടിയിട്ടുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ചെമ്മീനുകളുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ വല വലിക്കുമ്പോൾ കിട്ടുന്ന മീനുകളെ കൂടെ നമുക്കൊന്ന് കാണാം. ഇതാ അങ്ങനെ വല ഇങ്ങനെ ആ എടുത്ത എടുത്തേട്ടാ. ഈ പെട്ടി വെച്ചിരിക്കുന്ന മീൻ ചാടിപ്പോയിരിക്കാൻ വേണ്ടിയല്ലേ? ഏ കണ്ടോ, അയ്യോ പറഞ്ഞതേ ഉള്ളൂ, മീൻ ചാടി കണ്ടോ കണ്ടോ കണ്ടോ. ആ ഇടാ അടച്ചാ ഇട്ടേക്ക് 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 അടച്ചേക്കാ ഈ വലയിലോട്ട് ഇടാൻ ഇട്ടോ പോയി.
ആ ആ കണ്ട, അടിപൊളി.
മാടണം മതി.
മീൻപിടുത്ത കാഴ്ചയൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ആ
അപ്പൊ ഈ മീനെ നമുക്ക് കിട്ടുന്ന മീനുകൾ നമ്മൾ എവിടാ കൊണ്ട് കൊടുക്കാറുള്ളത് മാർക്കറ്റിൽ? ഇവിടെ അടുത്ത് തന്നെ പെട്ടെന്ന് വിൽക്കാൻ വലിയ പാടൊന്നുമില്ല.
ഇല്ല, ചെ പണ്ട് ഇപ്പം ഞാനേ പണ്ടത്തെ ഒരു വിശേഷം പറയട്ടെ.
ആ ആ
പണ്ട് ഈ എക്സ്പോർട്ടിങ് കമ്പനിക്കാരുണ്ടല്ലോ, ഈ ചെമ്മീൻ, ഈ നമ്മുടെ ഈ ചെമ്മീൻ കിട്ടുന്ന ചെമ്മീനുണ്ടല്ലോ, നാടൻ ചെമ്മീനാണെങ്കിലും തെള്ളി ചെമ്മീനാണെങ്കിലും ഇല്ല, ഏഹ് എടുക്കാൻ ആൾക്കാർ ഇത് എത്ര ടെൻ കണക്കിന് സാധനം കിട്ടിയാലും എടുക്കാൻ ആളുണ്ടായിരുന്നു.
ആ ആ ആ എടുക്കാൻ ആളുണ്ടായിരുന്നു.
ആളെന്ന് പറഞ്ഞാൽ കമ്പനിക്കാർ, എക്സ്പോർട്ടിങ് കമ്പനിക്കാർ റെഡിയായിരുന്നു.
കം എക്സ്പോർട്ട് പോയിരുന്നില്ലേ മീൻ?
എക്സ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ഇപ്പം നാടൻ ചെമ്മീൻ എക്സ്പോർട്ടിങ് ഇപ്പം ഇല്ല.
ഇപ്പൊ എക്സ്പോർട്ടിങ് പോകുന്നില്ല.
ഞങ്ങളന്ന് ഞാൻ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊല്ലം മുമ്പുണ്ടല്ലോ, അന്ന് എക്സ്പോർട്ടിങ് തല ഒടിച്ച് ഹെഡ് ഹെഡ്ലെസ് മനസ്സിലായോ, തല ഒടിച്ച് പോകണ നാരൻ ചെമ്മീൻ ഉണ്ടല്ലോ, അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി മുപ്പത് രൂപ വില.
ആ ആ ആ ആ
ഇവിടെ നമുക്ക് കമ്പനിക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ചെറിയ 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 കമ്പനിക്കാരായിരുന്നു.
കമ്പനി
അവർ ഈ സാധനം എടുത്തിട്ട് നേരെ എക്സ്പോർട്ടിങ് കമ്പനി കൊടുക്കുമായിരുന്നു അന്ന്.
കൊടുക്കുമായിരുന്നു.
അതിനുശേഷം ഈ വൈറസ് എന്നുള്ളൊരു അസുഖം കേട് വന്നപ്പോഴല്ല, നാരൻ ചെമ്മീൻ കേട് വന്ന പോലെ ഈ സാധനം പിന്നെ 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 പോകണ്ടായാൽ മതി.
ആ ഇതെല്ലാം ഇത് തിരിച്ചിനി വീണ്ടും എക്സ്പോ
പോകണ്ടായപ്പോൾ സംഗതി നമ്മൾ സാധാരണ ലോക്കൽ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കലും ഒരു വില തീരെ കുറവായിട്ട്.
ലോക്കൽ മാർക്കറ്റിൽ കൊടുക്കുന്നതുകൊണ്ട് വില കുറവായിരിക്കും കിട്ടുന്നത്.
അതന്നെ തെള്ളി ചെമ്മീൻ ഉണ്ടല്ലോ, ഈ കൃഷിയും കാര്യങ്ങളും ഉള്ള സമയത്ത് ഏഹ് തെള്ളി ചെമ്മീൻ നല്ല വലിപ്പമുള്ളതായിരുന്നു മതി.
ആ ആ ആ
ആ വലിപ്പമുള്ള ചെമ്മീൻ ഉണ്ടല്ലോ, ഈ നാട്ടിലെ ചെമ്മീൻ പെണ്ണുങ്ങൾ ഒരു മിക്ക പെണ്ണുങ്ങളും എനിക്ക് തോന്നുന്ന ഒരു ആ ഉപജീവന മാർഗമൊന്നുമല്ല, ഷെഡിൽ കമ്പനി ഷെഡിൽ ഷെഡിൽ വന്നിട്ടുണ്ടല്ലോ ഈ ചെമ്മീൻ മുഴുവനും കിള്ളി എക്സ്പോർട്ടിങ് കമ്പനി കൊടുത്ത് അങ്ങനെ റെഡിയാകുമായിരുന്നു മതി.
ആ എല്ലാവർക്കും ഒരു ഉപജീവന മാർഗം കൂടെ ആയിരുന്നില്ലേ? ഉം. ആ ഹാ പണിയുണ്ടായിരുന്നു.
അപ്പോൾ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് മുഴുവൻ പണിയുണ്ടായിരുന്നു മതി. അപ്പോൾ ഈ ചെമ്മീൻ കെട്ടിൻ്റെ പ്രത്യേകത അല്ല, ഈ അഞ്ച് അഞ്ച് മാസം ആ പണിയും അത് കഴിഞ്ഞിട്ട് ബാക്കി പൊക്കാളി കൃഷി ഉണ്ട് മതി. പൊക്കാളി കൃഷി ഈ ഈ കിളക്കലി, ഈ ഈ വിത്ത് വിതക്കാൻ നേരത്തെ ഈ ഇത് ചെയ്യല്, ആ ആ പിന്നെ ആ പിന്നെ ഈ സംഭവം നിരത്തല്, അതിനെ കൊയ്ത്ത്, ഇതൊക്കെ എല്ലാം കൂടി ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ നാടിൻ്റെ നട്ടെല്ലായിരുന്നു ഈ ചെമ്മീൻ പാടങ്ങളെന്ന് പറഞ്ഞാൽ.
പൊക്കാളി കൃഷിയുണ്ട്. ആ എല്ലാ നാട്ടിലുള്ള എല്ലാവർക്കും ജോലികൾ കിട്ടുമായിരുന്നു. ആ ചെമ്മീൻ പാടങ്ങൾ പറഞ്ഞു. ഇപ്പം തിരിച്ച് എക്സ്പോർട്ടിങ് പുനരാരംഭിക്കാനുള്ള എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ
അതൊക്കെ ഇതൊക്കെ ഇപ്പം അല്ല എക്സ്പോർട്ടിങ് നാടൻ ചെമ്മീൻ എക്സ്പോർട്ടിങ് ഇല്ല ഇപ്പം. കിള്ളാനുള്ള പാകത്തിലുള്ള ചെമ്മീൻ ഇപ്പം കെട്ടിയത് കിട്ടണില്ല.
കിട്ടുന്നു കിട്ടുന്നില്ല കിട്ടുന്നു കിട്ടുന്നില്ല.
അപ്പൊ ഇത് മൊത്തം മൊത്തം ഇടങ്ങേറാണ് ഈ മേഖല.
ആ ഹാ ഹാ
മേഖല വേറെ കേസ് കൂടി മതി.
ആ
ഇപ്പൊ ഈ വേലിയേറ്റവും വേലിയിറക്കുന്നില്ല, നിയന്ത്രണം ഭയങ്കരമായിട്ട് വേലി ഭയങ്കരമായിട്ട് വെള്ളം പൊങ്ങും വേണ്ടല്ല, നമ്മൾ ഈ ബണ്ടുകൾ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല മതി.
ആ ഇല്ലില്ല,
അത്രയും കപ്പാസിറ്റി ലക്ഷക്കണക്കിന് രൂപ മുടക്കണം മതി, എന്നാലേ സംഗതി വെള്ളം പിടിച്ച് ഉണക്കാൻ പറ്റുള്ളൂ മതി.
മുടക്കേണ്ടി വരും അല്ലേ? പിടിച്ച് ഉണക്കാനും പറ്റത്തുള്ളൂ.
അങ്ങനെ ഒരു സ്ഥിതിവിശേഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് മതി.
ആ ഹാ
പിന്നെ ഇതിനകത്ത് ലാഭകരമല്ല ഈ പൊക്കാളി ഇതിന് സംഭവത്തിനല്ല.
ആ
ഈ പണ്ട് ഈ കൊയ്ത്തെന്ന് പറയുമ്പോഴല്ല ഈ പതമ്പിനായിരുന്നു മതി, ആറിലൊന്നോ ഏഴിലൊന്നോ അങ്ങനെ ഇരുന്നു മതി.
ആ ആ ആ
ഇപ്പം അങ്ങനെ തച്ചിനായി കൂലിക്കായി കൂലിക്കായപ്പോൾ സംഗതിയില്ല, ഇതൊരിക്കലും മുതലാകാത്ത കണ്ടീഷനായി.
കൂലിക്കായി. ആ ലേബറും കൂടുതലല്ലേ അല്ലേ?
മുതലാകാത്ത കണ്ടീഷനല്ല.
ആ മനസ്സിലായി.
പണ്ട് ഈ അവർ ഒരു ആറ് പറ അല്ല ഒരു കണക്കുണ്ട് മതി.
ആ ആ ആ
ഇപ്പം ആറ് കൊട്ട ആറ് കൊട്ട ഏഴ് കൊട്ട ഇതാക്കിയിട്ടുണ്ടെങ്കിലില്ല, ഒരു കൊട്ട പണിക്കാർക്കും ആറ് കൊട്ട ഇങ്ങനെ മുതലാളിക്കും മറിക്കുന്ന കണ്ടീഷൻ.
ആ പണിക്കാർക്കും ആറ് കൊട്ട. അതല്ലേ നമ്മുടെ എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ.
അപ്പം മുതലാളിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല മതി.
ആ ഇല്ലല്ല, മനസ്സിലായി മനസ്സിലായി.
ഈ കൃഷി ഇറക്കുന്ന ആൾക്ക് മുതലാളി എന്ന് അതാണ് മതി ഇറങ്ങുന്ന ആൾക്ക്.
ആ മനസ്സിലായി.
ഇപ്പം ആ സ്ഥിതിയൊക്കെ മാറിയിട്ട് മതി, അങ്ങനെ സംഭവമില്ല മതി.
ആ ഇപ്പം മറ്റേ കോൺട്രാക്ട് ബേസിൽ എടുക്കുന്നത്.
ആ അല്ല, ഈ തച്ചിന് ഇത് കേസ്, ആ തച്ചിനാണെങ്കിൽ പോലും പണിക്കാരില്ലാത്ത കാര്യം പറഞ്ഞാൽ പന്ത്രണ്ട് മാസം പണി കൊടുക്കാൻ പറ്റുന്നില്ല.
മനസ്സിലായി മനസ്സിലായി.
ചെമ്മീൻ കെട്ടിൽ ചെമ്മീൻ്റെ പീലിങ്ങും കാര്യങ്ങളും ഇല്ല, നാട്ടിൽ പണിയില്ല, നാട്ടിൽ പണിയില്ല.
എന്നും എന്നും പണിയുണ്ടെങ്കിൽ ആളുകൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങത്തുള്ളൂ ആ
നാട്ടിൽ പണിയില്ലാത്ത ദിവസം എല്ലാവരും ഓരോ വേറെ മേഖല തേടി പോയി സംഗതി ഈ മേഖലയിൽ പണിയെടുക്കാൻ ആളില്ലാത്ത കണ്ടീഷനായിരുന്നു.
ആളില്ലാത്ത. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഈ രാത്രി മൊത്തം ഈ ഇവിടെ രണ്ടുപേരും എപ്പോഴും കാണുമോ സ്ഥിരമായിട്ട്? നമ്മുടെ നമ്മുടെ ഗോപി ചേട്ടനും മറ്റേ ചേട്ടനും കാണും.
എവിടെ ഉണ്ടാവും? ആ ആ ഗോപിച്ചേട്ടൻ എവിടെ ഉണ്ടാവും മതി,
ഗോപി ചേട്ടാ, അപ്പൊ ഈ രാത്രി ഇവിടെ തന്നെ ഇരിക്കാൻ പേടിയൊന്നുമില്ലേ?
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല.
അത് ഏത് കാറ്റും മഴയത്തും പോയി പണിയെടുക്കാൻ നല്ല ഇതല്ലേ.
ഇപ്പൊ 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 നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത സമയമാണ്. അല്ലാതെ നമ്മൾ ഈ ഒരു ഇടിവെട്ടും മറ്റേ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇവിടെ നല്ല ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ?
നല്ല ബുദ്ധിമുട്ട്. പുഴയിൽ ഈ കായലിൽ പോയി മുങ്ങും, മുങ്ങി മീൻ പിടിക്കും.
ആ അല്ല, ഈ ഇടിവെട്ടും മഴയും വരുന്ന സമയങ്ങളിൽ കൂടുതലും ഈ
ഇവിടെ വല വെക്കും.
അല്ല, പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല.
വല
ചെമ്മീൻ കൃഷി കാണുമില്ലല്ലോ?
അവരെ അല്ല മത്സ്യത്തൊഴിലാളികളല്ല, രാത്രി പോയി മീൻ പിടിക്കുന്ന ആൾക്കാരാണ് മുങ്ങി.
ആ ചെമ്മീൻ രാത്രി ഈ ഇടിവെട്ടും മഴയുള്ളപ്പോൾ വല വെക്കാനുള്ള ടൈമിൽ ഇപ്പോൾ ഇപ്പോൾ വല വെച്ചില്ലേ, എന്നതുപോലെ ആ സമയത്തും വെക്കും.
ആ ആ
ഇടിവെട്ടും മഴ ഞങ്ങൾക്ക് പ്രശ്നമല്ല.
പ്രശ്നമില്ലല്ലേ?
അത് തക്കത്തിന് ആ തക്കത്തിന് വല ഈ തക്കം നോക്കി മഴ വന്നു കഴിഞ്ഞാൽ വല വെച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ശരിക്കും ഇത് ഈ ജോലിക്ക് അതിൻ്റെതായിട്ടുള്ള റിസ്ക് കൂടെ ഉണ്ട്. ആ ഹാ ഹാ ഈ
മഴ നനഞ്ഞാണ് വല വെക്കും.
അതെ അതെ അതെ.
കാണുന്നൊരു സെറ്റപ്പിലാണ് അവർ നിൽക്കി താമസിക്കേണ്ടത്.
ആ താമസിക്കും മാടം മാടത്
കണ്ടോ, ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ മേൽനോട്ടം വേണം.
ഉണ്ടാവും ഉണ്ടാവും.
എവിടെ വെള്ളം ഈ കെട്ടിന്റെ വെള്ളം പോകുന്നുണ്ടോന്നൊക്കെ നോക്കണം ഇല്ലയോ?
അല്ല, കൃത്യം കൃത്യമായിട്ട് നോക്കണം. ആ സമയം ടൈമിംഗ് ആണ്, ടൈമിംഗ് ആണ്.
കൃത്യം കൃത്യമായിട്ട് നോക്കണം. നല്ലൊരു ഉത്തരവാദിത്തമുള്ള പണിയാണ് ഈ ചെമ്മീൻ കെട്ടിലെ പണി എന്ന് പറയുന്നത് ഇല്ലയോ?
അതെ അതെ
അപ്പൊ ശരി, നമ്മൾ ഒരുപാട് സന്തോഷം കേട്ടോ ചേട്ടാ.
ആ ആ ശരി.
നമ്മൾ ഈ മീനുകൾ തരംതിരിക്കണം ഇല്ലേ?
അതെ അതെ അതെ.
ഇനി ചെമ്മീൻ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്.
ചെമ്മീൻ ചെമ്മീൻ ചെമ്മീനും ഇതൊക്കെ മീനൊക്കെ തിരിക്കും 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 തിരിക്കും.
അതെല്ലാം നമ്മൾ തരംതിരിച്ച് മാറ്റിയെടുക്കണം. അപ്പൊ അതിനായിട്ടുള്ള ആളുകളെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ആ ആ
ഏഹ് അപ്പൊ നമ്മുടെ ആദ്യത്തെ പെട്ടി കൊണ്ടുവന്നിങ്ങനെ നിരത്തി കണ്ടോ.
ഇവർക്ക് ഇച്ചിരി
ഇത് എന്നും ഇതേ പരിപാടി കൊള്ളാം ഇല്ലേ?
ഏ ആ ഇത് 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 വെളുപ്പി തിരിഞ്ഞ് ഇത് വന്നാൽ തിരിഞ്ഞ് മാറ്റാണ് ഈ പരിപാടി.
ആ ആ ഹാ ഹാ
ഈ ഈ ചേച്ചിമാരാണ് തിരിയണത്.
ആണല്ലേ കാണുന്നത്.
ആ
വിനോട്ടാ, ഇന്നെന്തായാലും അടിപൊളി ഒരു അനുഭവമായിരുന്നു.
ആ
അപ്പം നല്ലൊരു വീഡിയോ സമ്മാനിച്ചതിന് ഒരുപാട് സന്തോഷം.
ആ okay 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 okay
നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ പറഞ്ഞു. Good bye.
okay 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 okay.